കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിൽ മുംബൈയിലെ ബാന്ദ്രയിൽ രൺബീർ കപൂറും ആലിയ ഭട്ടും ചേർന്ന് നിർമ്മിക്കുന്ന പുതിയ ഫ്ളാറ്റിന്റെ പണി പൂർത്തിയായി. അവസാന മിനുക്കു പണിയിലാണ് താരങ്ങൾ. 250 കോടി രൂപ വില മതിക്കുന്ന 6 നിലകളുള്ള ആഡംബര വസതി പൂർത്തിയാകുന്നതിനായി രൺബീർ കപൂറും ആലിയ ഭട്ടും കാത്തിരിപ്പിലായിരുന്നു. രൺബീറിന്റെ മുത്തശ്ശൻ രാജ് കപൂറിനും മുത്തശ്ശി കൃഷ്ണ രാജ് കപൂറിനും സ്വന്തമായിരുന്ന ഈ സ്വത്ത് 1980-ൽ രൺബീറിന്റെ മാതാപിതാക്കളായ ഋഷി കപൂറിനും നീതു കപൂറിനും അവകാശമായി ലഭിക്കുകയായിരുന്നു. ദമ്പതികൾ ഉടൻ തന്നെ അവരുടെ പുതിയ വീട്ടിലേക്ക് താമസം മാറും. ഈ മാളിക അവരുടെ മകൾ രാഹയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ വർഷം ദമ്പതികൾ പുതിയ വീട്ടിൽ ദീപാവലി ആഘോഷിക്കുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ നിർമ്മാണത്തിലെ കാലതാമസം ആ പദ്ധതികളെ പിന്നോട്ട് വലിച്ചത്. ഇപ്പോൾ എല്ലാ സൂചനകളും അറിയിക്കുന്നത് ദമ്പതികൾ ഒടുവിൽ എന്നേക്കുമായി പുതിയ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുമെന്നാണ്. പഴയകാല ബോളിവുഡ് പൈതൃകവും ആധുനിക കാലത്തെ അഭിലാഷങ്ങളും സമന്വയിപ്പിക്കുന്ന ഒന്നാണ് ഈ പുതിയ flat. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.